Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് constitution. കോൺസ്റ്റിറ്റ്യൂഷനിലെ ഭരണഘടനാ സ്ഥാപനങ്ങളെ പറ്റി, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിനെ പറ്റിയിട്ടാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അതിൽ വരുന്ന കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെ പറ്റിയിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇലക്ഷൻ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. നമുക്കറിയാം, ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ളതും അതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളതുമായ സ്ഥാപനങ്ങളെയാണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ constitutional bodies എന്ന് പറയുന്നത്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെ പറ്റി PSC മുന്നേ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ക്ലാസ്സാണിത്. നോക്കാം. നമ്മുടെ ഭരണഘടനയിൽ ഇലക്ഷനെ പറ്റിയും ഇലക്ഷൻ കമ്മീഷനെ പറ്റിയൊക്കെ പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഭാഗം 15ആണ്. നമ്മുടെ ഭരണഘടനയിൽ ഇലക്ഷനെ പറ്റിയും ഇലക്ഷൻ കമ്മീഷനെ പറ്റിയിട്ടൊക്കെ പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? പാർട്ട് 15ആണ്. ഭരണഘടനാ ഭാഗം പാർട്ട് 15ലാണ് ഭരണഘടനയിൽ ഇലക്ഷനെ പറ്റിയും ഇലക്ഷൻ കമ്മീഷനെ പറ്റിയൊക്കെ പ്രതിപാദിക്കുന്നത്. ഓക്കെ, പാർട്ട് 15-ൽ 324 മുതൽ 329 വരെയുള്ള വകുപ്പുകളാണ് ഉൾക്കൊള്ളുന്നത്. ഓക്കെ, അപ്പോൾ ഭരണഘടനയിലെ പാർട്ട് 15-ലാണ് ഇലക്ഷനെ പറ്റിയും ഇലക്ഷൻ കമ്മീഷനെ പറ്റിയൊക്കെ പ്രതിപാദിക്കുന്നത്. 324 മുതൽ 329 വരെയുള്ള ആർട്ടിക്കിൾ ഉൾപ്പെടുന്നു അതിൽ. ഓക്കെ, ഇനി ഭരണഘടനയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഭരണഘടനയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 324. ഇമ്പോർട്ടൻ്റ് ആണ്. ഇലക്ഷനെ പറ്റി, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 324ആണ്. ഓക്കെ, ഇനി ആർട്ടിക്കിൾ 326 പ്രായപൂർത്തി വോട്ടവകാശത്തെ പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ 326 പ്രായപൂർത്തി വോട്ടവകാശത്തെ പറ്റി പ്രതിപാദിക്കുന്നു. ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ച വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ച വർഷം 1950 ജനുവരി 25ആണ്. 1950 ജനുവരി 25-നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചത്. ഇനി ദേശീയ സമ്മതിദായക ദിവസമായിട്ട് ആചരിക്കുന്നത് ജനുവരി 25ആണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചത് 1950 ജനുവരി 25ആണ്. ആ ജനുവരി 25ആണ് ദേശീയ സമ്മതിദായക ദിവസമായിട്ട് ആചരിച്ചു വരുന്നത്. ജനുവരി 25 ദേശീയ സമ്മതിദായക ദിവസമാണ്. ഓക്കെ, 2011 മുതലാണ് ദേശീയ സമ്മതിദായക ദിവസമായിട്ട് ജനുവരി 25 ആചരിച്ചു തുടങ്ങിയത്. ഓക്കെ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ആസ്ഥാനം നിർവാചൻ സദൻ ന്യൂഡൽഹിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. നിർവാചൻ സദൻ, ന്യൂഡൽഹി. ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ആകെ അംഗങ്ങളുടെ എണ്ണം 3ആണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ആകെ അംഗങ്ങളുടെ എണ്ണം 3ആണ്. ഒരു മുഖ്യ ഇലക്ഷൻ കമ്മീഷണറും 2 ഇലക്ഷൻ കമ്മീഷണർമാരും ഉൾപ്പെടുന്നതാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ആകെ അംഗങ്ങൾ. ഒരു മുഖ്യ ഇലക്ഷൻ കമ്മീഷണറും 2 ഇലക്ഷൻ കമ്മീഷണർമാരും ഉൾപ്പെടുന്നു.
ഇനി മുഖ്യ ഇലക്ഷൻ കമ്മീഷണറെയും പിന്നെയുള്ള ഇലക്ഷൻ കമ്മീഷണർമാരെയൊക്കെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. അപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ആകെ അംഗങ്ങൾ മൂന്നാണ്. മുഖ്യ ഇലക്ഷൻ കമ്മീഷണറെയും ഇലക്ഷൻ കമ്മീഷണർമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും രണ്ട് കമ്മീഷണർമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇനി ഇവരുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് കാലാവധി. ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല എന്താണെന്ന് നോക്കാം. ലോക്സഭ, രാജ്യസഭ, നിയമസഭ, ഉപരാഷ്ട്രപതി, പ്രസിഡന്റ് എന്നിവയുടെയൊക്കെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രാജ്യസഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതേപോലെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവയുടെയൊക്കെ തെരഞ്ഞെടുപ്പ് നടത്തുന്നതാരാണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഓക്കെ, അതേസമയം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഓക്കെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഓക്കെ, അതുപോലെ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കൽ, വോട്ടേഴ്സ് രജിസ്റ്റർ തയ്യാറാക്കൽ ഇതൊക്കെ നടത്തുന്നതും ഇലക്ഷൻ കമ്മീഷനാണ്. തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കൽ, വോട്ടേഴ്സ് രജിസ്റ്റർ തയ്യാറാക്കലൊക്കെ ഇലക്ഷൻ കമ്മീഷന്റെ ഡ്യൂട്ടിയാണ്. ഓക്കെ, രാഷ്ട്രീയ പാർട്ടികൾക്ക് ചിഹ്നം നൽകുകയും അംഗീകാരം ചെയ്യുന്നതും ആര് തന്നെയാണ്? ഇലക്ഷൻ കമ്മീഷനാണ്. എന്തൊക്കെയാണ്? രാഷ്ട്രീയ പാർട്ടികൾക്ക് ചിഹ്നം നൽകുകയും അതിന് അംഗീകാരമൊക്കെ നൽകുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്. തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കൽ, വോട്ടേഴ്സ് രജിസ്റ്റർ തയ്യാറാക്കൽ നടത്തുന്നു. അതേപോലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചിഹ്നം നൽകുക, അംഗീകാരം നൽകുക, ഇതൊക്കെ ഇലക്ഷൻ കമ്മീഷന്റെ ധർമ്മമാണ്. ഓക്കെ, ഇനി സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ PSC സ്ഥിരം ചോദിക്കാറുള്ളതാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ സുകുമാർ സെന്നാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? സുകുമാർ സെൻ. ഇനി ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ വനിത, ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ വനിത VS രമാദേവിയാണ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ വനിത VS Ramadevi. ഇനി ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ മലയാളി, ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ മലയാളി TN ശേഷനാണ്, 1990-96 കാലഘട്ടത്തിൽ. ഓക്കെ, ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ മലയാളി TN ശേഷനാണ്. ഇനി നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ രാജീവ് കുമാറാണ്. നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഇമ്പോർട്ടൻ്റ് ആണ്, രാജീവ് കുമാർ. ഓക്കെ, ഒന്നുകൂടി നോക്കാം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ chief election commissioner Sukumar Sen, chief election കമ്മീഷണറായ ആദ്യ വനിത VS Ramadevi, chief election കമ്മീഷണറായ ആദ്യ മലയാളി TN Seshan, നിലവിലെ chief election commissioner Rajiv Kumar. Okay, ഇന്ത്യയിലെ ആദ്യ ലോക്സഭാ ഇലക്ഷൻ നടന്നത് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ലോക്സഭാ ഇലക്ഷൻ നടന്നത് 1951 ഒക്ടോബർ 25 മുതൽ 1952 ഫെബ്രുവരി 21 വരെയാണ്. ആദ്യ ലോക്സഭാ ഇലക്ഷൻ നടന്നത് 51-52 കാലയളവിലാണ്. 1951 ഒക്ടോബർ 25 മുതൽ 1952 ഫെബ്രുവരി 21 വരെയാണ് ആദ്യ ലോക്സഭാ ഇലക്ഷൻ നടന്നത്. ഓക്കെ, ഇനി ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടെടുപ്പ് നടന്നത് ചിനി താലൂക്കിലാണ്. സിനിയല്ല, ചിനി താലൂക്ക് ഹിമാചൽ പ്രദേശിലാണ്.
ഹിമാചൽ പ്രദേശിലെ ചിനി താലൂക്കിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടെടുപ്പ് നടന്നത്. ഇനി സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ എപ്പോഴും ചോദിക്കാറുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ ശ്യാം സരൺ നേഗിയാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ ആരാണ്? ശ്യാം സരൺ നേഗി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് PSC oriented ആയിട്ട് പഠിക്കാനുള്ളത്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ ക്ലാസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അതിൽ നമ്മൾ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയ ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.